Hello, welcome to EdfilLearning. ഏറ്റവും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള LPSA എക്സാമിൽ നിന്ന് ബയോളജി ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ, പ്രകാശ സംശ്ലേഷണത്തിന്റെ ഇരുണ്ട ഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണ്. ഓപ്ഷൻ ബി, അന്നജം ഗ്ലൂക്കോസിന്റെ രൂപത്തിൽ സൈലത്തിലൂടെ സഞ്ചരിച്ച് സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്നു. ഓപ്ഷൻ സി, പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തു വരുന്ന ഓക്സിജൻ ജലത്തിന്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്. Option C. Option D നോക്കിക്കേ, ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ എന്നിവ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നു. ഏതാണ് കറക്റ്റ് ആൻസർ വരിക? ഏതാണ് കറക്റ്റ് ആൻസർ വരിക? നോക്കിക്കേ, ഓപ്ഷൻ എ ആണോ, ഓപ്ഷൻ ബി ആണോ, ഓപ്ഷൻ സി ആണോ, ഓപ്ഷൻ ഡി ആണോ? ഏതായിരിക്കും വരിക? ഓപ്ഷൻ എ ആണോ വരിക? ഓപ്ഷൻ എ വരില്ല. കാരണം പ്രകാശ സംശ്ലേഷണത്തിന്റെ ഇരുണ്ട ഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണോ? ഗ്രാനയിലല്ല. എവിടെയാണ് നടക്കുന്നത്? സ്ട്രോമയിലാണ് നടക്കുന്നത്, ഗ്രാനയിലല്ല. അപ്പൊ ഈ ഓപ്ഷൻ എന്താണ്? തെറ്റാണ്. ഓപ്ഷൻ ബി നോക്കിക്കേ, അന്നജം ഗ്ലൂക്കോസിന്റെ രൂപത്തിൽ സൈലത്തിലൂടെ സഞ്ചരിച്ചത് സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്നു. ശരിയാണോ? അല്ല, തെറ്റാണ്. ഓപ്ഷൻ സി നോക്കിക്കേ, പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തു വരുന്ന ഓക്സിജൻ ജലത്തിന്റെ വിഘടന ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. കറക്റ്റ് ആണല്ലേ? അല്ലേ? വാട്ടറിന്റെ വിഘടന ഫലമായിട്ടാണ് ആരുണ്ടാവുന്നത്? ഓക്സിജൻ ഉണ്ടാവുന്നത് ആണല്ലോ. അപ്പൊ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ഡി നോക്കിക്കേ, ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ എന്നിവ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നു. ശരിയാണോ? അല്ല. എന്താണ്? ഹരിതകം എ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? നേരിട്ട് പങ്കെടുക്കുന്നത്. ഹരിതകം ബിയും കരോട്ടിനും ആരാണ്? ആക്സസറി പിഗ്മെന്റ്സ് ആണ്. അവർ നേരിട്ട് പങ്കെടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഏതാണ് ഓപ്ഷൻ കറക്റ്റ് ഓപ്ഷൻ? ഏതാ വരിക? ഓപ്ഷൻ സി ആണ് വരിക. ഏതാണ് ആൻസർ? പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തു വരുന്ന ഓക്സിജൻ ജലത്തിന്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്. ഇതാണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. ഓക്കെ, പ്രകാശ സംശ്ലേഷണത്തിന്റെ ഇരുണ്ട ഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആണോ? അല്ല. ഏതിലാണ് പറഞ്ഞിട്ടുള്ളത്? സ്ട്രോമയിലാണെന്നുള്ളതാണ് കറക്റ്റ് വരിക. ഓക്കെ, പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തു വരുന്ന ഓക്സിജൻ ജലത്തിന്റെ വിഘടന ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. ഓക്കെ, മൂന്നാമത്തെ നോക്കിയേ, ഹരിതകം എ. ഹരിതകം എ എന്ന് പറയുന്നത് നേരിട്ട് പങ്കെടുക്കുന്നതാണ്, ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ആണ്. അതേപോലെ ഹരിതകം ബിയും കരോട്ടിനും എന്താണ്? നേരിട്ട് പങ്കെടുക്കുന്നില്ല. അവരാരാണ്? ആക്സസറി പിഗ്മെന്റ്സ് ആണ്. ആരാണ്? ആക്സസറി പിഗ്മെന്റ്സ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജീവികളെ 5 കിങ്ഡങ്ങളായി വർഗീകരിച്ച അമേരിക്കൻ സസ്യശാസ്ത്രജ്ഞൻ ആരാണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ പ്രൊപ്പോസ് ചെയ്തത് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. Option A Carl Woese, option B Robert H Whittaker, option C Carl Linnaeus and option D John Ray. ഏതാണ് ഓപ്ഷൻസ് ആക്കിയിട്ട് വരിക? ഏതാ കറക്റ്റ് ആൻസർ വരിക? വേഗം ഗസ് ചെയ്തേ, ഏതാണ് കറക്റ്റ് ആൻസർ വരിക? Carl Woese, Robert H Whittaker, Carl Linnaeus, John Ray. ഏതാണ്? ആരാണ് 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ പ്രൊപ്പോസ് ചെയ്തത്? ആരാണ്? റോബർട്ട് എച്ച് വിറ്റാക്കർ ആണ് 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ പ്രൊപ്പോസ് ചെയ്തത് അല്ലെ? റോബർട്ട് എച്ച് വിറ്റാക്കർ 5 കിങ്ഡം ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എക്സ്പ്ലനേഷൻ നോക്കാം നമുക്ക്. മനുഷ്യർക്ക് ആദ്യമായി ഹോമോസാപ്പിയൻസ് എന്ന പേരിട്ട ശാസ്ത്രജ്ഞൻ ആരാണ്? കാൾ ലിനേയസ് ആയിരുന്നു. ആരാണ് ഹോമോസാപ്പിയൻസ് ഫസ്റ്റ് കൊണ്ടുവന്നത്? ഫസ്റ്റ് പേരിട്ടത് കാൾ ലിനേയസ് ആണ് ഹോമോസാപ്പിയൻസ് എന്ന് കൊണ്ടുവന്നത് അല്ലേ? ഓക്കെ, ബൈനോമിയൽ നോമൻക്ലേച്ചർ എന്നറിയപ്പെടുന്ന ജീവികളുടെ പേരിടൽ സമ്പ്രദായം വികസിപ്പിച്ചെടുത്തതിലൂടെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബൈനോമിയൽ നോമൻക്ലേച്ചർ ആരാ കൊണ്ടുവന്നത്? കാൾ ലിനേയസ് ആണ്. കാൾ ലിനേയസ് ആണ് ബൈനോമിയൽ നോമൻക്ലേച്ചർ കൊണ്ടുവന്നത്. അതേപോലെ ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്നത് ഹ്യൂമൻ ബീയിങ്സിന്റെ അല്ലെ, മനുഷ്യരുടെ എന്താണ് സയന്റിഫിക് നെയിമാണ് ഹോമോസാപ്പിയൻസ്. അതും കൊണ്ടുവന്നത് ആരാണ്? കാൾ ലിനേയസ് ആയിരുന്നു അതും കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തത് റോബർട്ട് വിറ്റാക്കർ. റോബർട്ട് വിറ്റാക്കറുടെ വൃക്ഷത്തിൽ എത്ര കിങ്ഡംസ് ഉണ്ടായിരുന്നു? 5 രാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ് 5 രാജ്യങ്ങള്? Monera, Protista, Fungi, Plantae and Animalia. 5 എണ്ണാണ് ഉള്ളത്. ഓക്കെ, 5 കിങ്ഡംസ് ആക്കിയിട്ടാണ് ആര് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്? റോബർട്ട് എച്ച് വിറ്റാക്കർ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഇനി വരുന്നത് ആരാണെന്ന് ഓപ്ഷൻസിൽ നമുക്ക് തന്നിട്ടുള്ളത്? കാൾവോസ് ആണ് അല്ലെ? കാൾവോസ് എന്താ ചെയ്തത്? ജീവ വർഗീകരണത്തിനായി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വർഗീകരണമാണ് 3 ഡൊമൈൻ സിസ്റ്റം. 3 ഡൊമൈൻ സിസ്റ്റത്തിൽ ആരൊക്കെയാണ് വരുന്നത്? ബാക്ടീരിയ വരും, പിന്നെ ആരാ വരിക? ആർക്കെ വരും, യൂകാരിയ വരും. ഇത് പ്രൊപ്പോസ് ചെയ്ത ആളാരാണ്? കാൾവോസ് ആണ് പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആൻസർ കണ്ടല്ലോ, ഏതാണ്? റോബർട്ട് എച്ച് വിറ്റാക്കർ ആണ് എന്ത് പ്രൊപ്പോസ് ചെയ്തത്? 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ പ്രൊപ്പോസ് ചെയ്തിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ബാക്കി മൂന്നും ഡൗട്ട് വരാനുള്ള ചാൻസ് അവിടെ ഇല്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അബ്സോർപ്ഷന് ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് TSH ആണ്. TSH ആരാ? TSH thyroid stimulating hormone ആണ്. ആരാണ്? Thyroid stimulating hormone. Option B is FSH. FSH ആരാണ്? Follicle stimulating hormone. Option C ADH. ADH ആരാണ്? Anti diuretic hormone. And GTH ഏതാണ്? Gonadotropic hormone.
അപ്പൊ ഇത് നാലിലും ആരുമായിട്ടാണ് വൃക്കയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? ജലത്തിന്റെ പുനരാഗിരണത്തിന് ആരാണ് സഹായിക്കുന്നത്? ഏത് ഹോർമോൺ ആണ്? വേഗം ഗസ് ചെയ്തേ. ഏതാണ്? ഓപ്ഷൻ എ ആണോ, ഓപ്ഷൻ ബി ആണോ, ഓപ്ഷൻ സി ആണോ, ഓപ്ഷൻ ഡി ആണോ? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. എന്താണ്? ആന്റി ഡയൂററ്റിക് ഹോർമോൺ ആണ് ആൻസർ വരിക. ഓക്കെ, ആന്റി ഡയൂററ്റിക് ഹോർമോൺ ആണ് ആൻസർ വരിക. ഓക്കെ, ഇതാണ് എന്ത് ചെയ്യുന്നത്? വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ എന്ന് പറയുന്നത്. ഓക്കെ, വൃക്കയുടെ പ്രധാന ധർമ്മം എന്താണ്? വൃക്കയുടെ പ്രധാന ധർമ്മം ശരീരത്തിലെ രക്തത്തിൽ നിന്നും മാലിന്യങ്ങളെ അരിച്ച് നീക്കം ചെയ്യുക എന്നതാണ് ആരുടെ ധർമ്മം? വൃക്കയുടെ പ്രധാന ധർമ്മം. കൂടാതെ അവരെന്തും കൂടെ ചെയ്യുന്നുണ്ട്? ശരീരത്തിലെ ജലാംശം, ലവണങ്ങൾ, രക്തസമ്മർദ്ദം, ശരീരത്തിലെ pH നില എന്നിവയുടെ അളവുകൾ നിയന്ത്രിക്കാനും ആര് സഹായിക്കുന്നു? വൃക്കകൾ സഹായിക്കുന്നു. ക്ലിയർ ആണല്ലോ? വൃക്കകൾ സഹായിക്കുന്നു. എന്തൊക്കെയാണ്? ജലാംശം, അതുപോലെ ലവണങ്ങൾ, രക്തസമ്മർദ്ദം, ശരീരത്തിലെ pH നില എന്നിവയുടെ അളവുകൾ നിയന്ത്രിക്കാനും ആര് സഹായിക്കുന്നുണ്ട്? വൃക്കകൾ സഹായിക്കുന്നുണ്ട്. ഓക്കെ, യൂറിയ പോലുള്ള വിസർജ്യ വസ്തുക്കൾ മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു. യൂറിയ പോലുള്ള വിസർജ്യ വസ്തുക്കൾ എങ്ങനെയാണ് അവർ പുറന്തള്ളുന്നത്? എങ്ങനെയാണ്? മൂത്രത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? അവർ പുറന്തള്ളുന്നത്. വൃക്കകളുടെ പ്രധാന ധർമ്മം രക്തത്തിൽ നിന്നുള്ള യൂറിയ, ഏതൊക്കെയാണ്? യൂറിയ, ധാതു ലവണങ്ങൾ തുടങ്ങിയ മാലിന്യങ്ങളെ നീക്കം ചെയ്യുകയും ശരീരദ്രവങ്ങളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുക, ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. യൂറിയ അതുപോലെ ധാതു ലവണങ്ങൾ ഇതെല്ലാത്തിനെയും ഒരു എന്ത് ചെയ്യുക? ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ആരുടെ ധർമ്മം എന്ന് പറഞ്ഞാല്? വൃക്കകളുടെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഓക്കെ, ശരീരത്തിലെ ജലാംശ എങ്ങനെയാണ് വൃക്കകൾ ശരീരത്തിലെ ജലാംശ നിയന്ത്രണം നടത്തുന്നത്? അതിലേക്ക് നമ്മൾ വരുന്നത് ഇപ്പം ആന്റി ഡയൂററ്റിക് ഹോർമോണിന്റെ റോളിലേക്കാണ് നമ്മൾ വരുന്നത്. ഓക്കെ, രക്തത്തിലെ പ്ലാസ്മയിൽ ജലത്തിന്റെ അളവ് കാര്യമായി കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യുമ്പോൾ തലച്ചോറിലുള്ള ഹൈപ്പോതലാമസ് അത് തിരിച്ചറിയുന്നു. ഹൈപ്പോതലാമസ് അത് തിരിച്ചറിഞ്ഞിട്ട് പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നു. ഓക്കെ, അതിൽ ശരീരത്തിൽ എന്താ ചെയ്യുന്നത്? പ്ലാസ്മയിൽ ജലത്തിന്റെ അളവ് കാര്യമായി കുറയുകയോ കൂടുകയോ ചെയ്യുമ്പം എന്താ ചെയ്യുന്നത്? കുറയുകയോ കൂടുമ്പോൾ തലച്ചോറിലെ ഹൈപ്പോതലാമസ് അത് തിരിച്ചറിഞ്ഞിട്ട് പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് എന്ത് ചെയ്യുന്നു? നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞ് ജലത്തിന്റെ അളവ് കുറയുമ്പോൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥി സ്രവിക്കുന്ന വാസോപ്രസിൻ അല്ലെങ്കിൽ anti diuretic hormone. Anti diuretic hormone ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആര്? ADH എന്ന് പറയുന്നത് അല്ലെ? ADH, anti diuretic hormone. അതിന് വേറൊരു പേരാണ് വാസോപ്രസിൻ. എന്താ പറയാ? വാസോപ്രസിൻ. ഓക്കെ, എന്ന ഹോർമോണുകൾ വൃക്കനാളികളിൽ നിന്നുള്ള ജലത്തിന്റെ പുനരാഗിരണം ത്വരിതപ്പെടുത്തുകയും മൂത്രത്തിന്റെ അളവ് കുറയുകയും ചെയ്യുന്നു.
ക്ലിയർ ആണല്ലോ? അപ്പൊ ആരാണ് ആൻസർ ആയിട്ട് വരിക? ആന്റി ഡയൂററ്റിക് ഹോർമോൺ ആണ് എന്ത് വരിക? ആൻസർ ആയിട്ട് വരിക. ക്ലിയർ ആണല്ലോ? ആ ക്വസ്റ്റനിൽ ഡൗട്ട് ഇല്ലല്ലോ. വൃക്കകളുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരേ ഒന്ന് ആന്റി ഡയൂററ്റിക് ഹോർമോൺ ആണല്ലേ. ഫോളിക്കിളും അതൊന്നും വരില്ല. FSHും TSH thyroid ആയിട്ട് വരുന്നതാ, thyroid stimulating hormone. Follicle reproduction ആയിട്ട് വരുന്ന ഓവറി ആ കേസുകൾ വരുന്നത്. അപ്പം ആന്റി ഡയൂററ്റിക് ഹോർമോൺ ആണ് അവിടെ ഓപ്ഷൻ ആയിട്ട് വരുന്നത്, വൃക്കകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഡൗട്ട് ഇല്ലല്ലോ. വാസോപ്രസിൻ എന്ന് പറയുന്നത് ADHന്റെ വേറൊരു പേരായിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. Option A botanical garden, option B gene bank, option C zoological garden, option D national park. ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഏതാ ചോദിച്ചിരിക്കുന്നത്? എക്സിറ്റു കൺസർവേഷൻ ആണ്. ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും അല്ലേ? ഒന്നെന്ന് പറയുന്നത് ഇൻസിറ്റു കൺസർവേഷൻ ആണ്. രണ്ടാമത്തത് ഏതാണ്? Ex situ conservation. എന്താ ഇൻസിറ്റു കൺസർവേഷനിൽ നമ്മൾ എന്താ വ്യത്യാസം? ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്താണ്? ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുമ്പോൾ സ്പീഷീസിനെ അവരുടെ നാച്ചുറൽ ഹാബിറ്റേറ്റിൽ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക, നമ്മൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയെയാണ് നമ്മൾ ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുക. എക്സിറ്റു എന്ന് പറഞ്ഞാൽ അവരുടെ നേറ്റീവ് ആയിട്ടുള്ള അവരുടെ ശരിക്കുള്ള ഹാബിറ്റേറ്റിൽ നിന്ന് മാറ്റിയിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയാണ് എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുക. അപ്പോൾ ഇൻസിറ്റു കൺസർവേഷനിൽ എക്സിറ്റു കൺസർവേഷനിൽ പെടാത്തത് ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇൻസിറ്റു കൺസർവേഷന് ഏതാണ്? ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും എക്സാമ്പിൾസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇൻസിറ്റു കൺസർവേഷൻ എക്സാമ്പിൾ ആണ് ഏതൊക്കെ എക്സാമ്പിൾസ് ആയിട്ട് വരിക? ഇൻസിറ്റു നാഷണൽ പാർക്സ് വരും അല്ലെ, wild life sanctuaries, sacred groves, biosphere reserve, ഇതൊക്കെ വരിക ഇതിലാണ്, ഇൻസിറ്റുവിലാണ്. എക്സിറ്റുവിലാണ് നമ്മൾ ഏത് വരിക? ഈ zoological garden, botanical garden, aquariums, അതുപോലെ സീഡ് ബാങ്ക്, ജീൻ ബാങ്ക് എന്നൊക്കെ പറഞ്ഞില്ല, അതൊക്കെ വരിക എക്സിറ്റുവിലാണ്. അപ്പൊ ആൻസർ കിട്ടിയിട്ടുണ്ടാവല്ലോ. എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഏതാണ്? നമ്മൾ നാഷണൽ പാർക്ക് ആർക്ക് എക്സാമ്പിൾ ആയിട്ടാ പറഞ്ഞത്? ഇൻസിറ്റു കൺസർവേഷൻ എക്സാമ്പിൾ ആയിട്ടല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പം ഇതാണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. എന്താണ്? ഓപ്ഷൻ ഡി നാഷണൽ പാർക്ക് ആണ് എന്ത് ചെയ്യുന്നത്? ഉൾപ്പെടാത്തത്. ബാക്കി എല്ലാം ഏതിന് എക്സാമ്പിൾ ആണ്? ബൊട്ടാണിക്കൽ ഗാർഡൻ ആയി കഴിഞ്ഞാലും ജീൻ ബാങ്ക് ആയി കഴിഞ്ഞാലും സുവോളജിക്കൽ ഗാർഡൻ ആയി കഴിഞ്ഞാലും ഒക്കെ ആർക്ക് എക്സാമ്പിൾ ആണ്? ഇൻസിറ്റു കൺസർവേഷന് എക്സാമ്പിൾസ് ആയിട്ട് വരുന്നതാണ്. നാഷണൽ പാർക്ക് എന്താണെന്ന് പറയുക, sorry, ex situ conservation example ആണ്. നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് ഇൻസിറ്റു കൺസർവേഷൻ എക്സാമ്പിൾ ആണ്. അപ്പം ഇതാണ് ആൻസർ ആയിട്ട് വരിക. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഇൻസിറ്റു സംരക്ഷണം അല്ലെ, ഇൻസിറ്റു കൺസർവേഷൻ അല്ലെങ്കിൽ ഇൻസിറ്റു സംരക്ഷണം. എന്താണ് ഇൻസിറ്റു സംരക്ഷണം എന്നത്? ജീവികളുടെയും സസ്യങ്ങളുടെയും ഓക്കെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ അവയെ സംരക്ഷിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുക? ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുക. ഓക്കെ, അവരുടെ തന്നെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലാണ് അവരെന്ത് ചെയ്യുന്നത്? നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ എന്ത് പറയുക? ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഓക്കെ, അതിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഒന്നാമത്തെ ഉദാഹരണങ്ങൾ നാഷണൽ പാർക്സ് എന്താണ് അതിന് ഉദാഹരണമാണ്. എന്താ നാഷണൽ പാർക്കിൽ എന്താ ചെയ്യുന്നത്? വന്യജീവികളെയും അവയുടെ ആവാസ വ്യവസ്ഥകളെയും സംരക്ഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെടുന്ന വലിയ പ്രദേശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? ദേശീയ ഉദ്യാനങ്ങൾ എന്ന് പറയുക, അല്ലെങ്കിൽ എന്താണ് നാഷണൽ പാർക്സ് എന്ന് പറയുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, രണ്ടാമത്തേത് ഏതാണ് നമ്മൾ പറഞ്ഞത്? വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ആണ് അല്ലേ? രണ്ടാമത്തേത് ഏതാ നമ്മൾ പറഞ്ഞത്? വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ആണ്. വൈൽഡ് ലൈഫ് സാങ്ച്വറീസിൽ ചെയ്യുന്ന എന്താണ്? വന്യജീവികളെ സംരക്ഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട പ്രത്യേക പ്രദേശങ്ങളെയാണ് നമ്മൾ എന്ത് പറയാ? വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് എന്ന് പറയാ. ക്ലിയർ ആണല്ലോ? യെസ്. ഓക്കെ, തേർഡ് വൺ എന്ന് പറയുന്നത് ഏതാണ്? ബയോസ്ഫിയർ റിസർവുകളാണ് അല്ലെ? ബയോസ്ഫിയർ റിസർവുകളെയാണ് മൂന്നാമത്തെ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. വ്യത്യസ്ത ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട വലിയ പ്രദേശങ്ങളാണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബയോസ്ഫിയർ റിസർവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഓക്കെ, പിന്നെ നമ്മൾ നാലാമത്തെ ഉദാഹരണം പറഞ്ഞത് സാക്രഡ് ഗ്രൂവ്സ് ആണ്. സാക്രഡ് ഗ്രൂവ്സ് എന്ന് പറഞ്ഞാൽ ഹൈന്ദവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് സംരക്ഷിക്കപ്പെടുന്ന വനഭാഗങ്ങളെയാണ് നമ്മൾ എന്ത് പറയാ? സാക്രഡ് ഗ്രൂവ്സ് എന്ന് പറയുക. ഇതെല്ലാം എന്താ ചെയ്യുന്നത്? അവരുടെ ഹാബിറ്റേറ്റിൽ നിന്ന് തന്നെ, അവരുടെ നാച്ചുറൽ ഹാബിറ്റേറ്റിൽ നിന്ന് തന്നെ അവിടെയുള്ള സ്പീഷീസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയാണ് ഇൻസിറ്റു കൺസർവേഷൻ അല്ലെങ്കിൽ സംരക്ഷണം എന്ന് പറയുക. അതിന് ഉദാഹരണങ്ങളാണ് നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ഇനി ആരാണുള്ളത്? രണ്ടാമത്തെ കേസ് ആരാണ്? ബി ആരാണ്? എക്സിറ്റു സംരക്ഷണമാണ് അല്ലെ? എക്സിറ്റു എന്താണ്? അവരുടെ നേറ്റീവ് ഹാബിറ്റേറ്റിൽ നിന്ന് മാറ്റിയിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയാണ് നമ്മൾ എന്ത് പറയാ? എക്സിറ്റു സംരക്ഷണം എന്ന് പറയാ. എക്സിറ്റു സംരക്ഷണം എന്നത് ജീവികളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്തുള്ള, കണ്ടോ, പുറത്തുള്ള കൃത്രിമ സാഹചര്യങ്ങളിൽ സംരക്ഷിക്കുന്ന രീതിയാണ്. കൃത്രിമ സാഹചര്യങ്ങളിൽ, അതായത് അവരുടെ നേറ്റീവിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ട് നമ്മൾ അവരെ സംരക്ഷിക്കുന്ന രീതിയാണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എക്സിറ്റു സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഓക്കെ, ഡൗട്ട് ഇല്ലല്ലോ? ഓക്കെ, അതിന് എക്സാമ്പിൾസ് നോക്കിക്കേ. ഫസ്റ്റ് എന്താ പറയുക? സൂസ് അല്ലേ? സുവോളജിക്കൽ ഗാർഡൻ എക്സാമ്പിൾ ആണ് സൂ അല്ലേ? നമ്മൾ സൂ വിസിറ്റ് ചെയ്യാൻ പോവാറുണ്ട്. അപ്പൊ എന്താണ്, എല്ലാത്തിനെയും അവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് അവിടെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയാണ് സൂവിൽ കാണാൻ പറ്റുന്നത്. അപ്പം വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥലങ്ങളാണ് സുവോളജിക്കൽ ഗാർഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഓക്കെ, വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ സംരക്ഷിക്കുന്നത്. അതേപോലെ ബൊട്ടാണിക്കൽ ഗാർഡൻ സസ്യങ്ങളെ അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുക, എല്ലാം പുറത്താണ്, അവരുള്ള സ്ഥലത്തല്ല, അതിൽ നിന്ന് മാറ്റിയിട്ട് സംരക്ഷിക്കുന്ന രീതിയാണ് എന്ത് പറഞ്ഞു കഴിഞ്ഞാല് എക്സൈറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ആരുള്ളത്?
തേർഡ് വൺ അല്ലേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ തേർഡ് വൺ എന്ന് പറയുന്നത് സീഡ് ബാങ്ക് ആണ്. സീഡ് ബാങ്കിൽ എന്താണ്? വിവിധ ഇനം വിത്തുകൾ അല്ലെ, പലതരം വിത്തുകളുണ്ട്. ആ വിത്തുകൾ ശേഖരിച്ചിട്ട് എന്ത് ചെയ്യുക, സൂക്ഷിക്കുന്ന സ്ഥലങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സീഡ് ബാങ്ക് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. പിന്നെ ഓക്കെ, അടുത്ത നമ്മൾ പറഞ്ഞു ജനിതക ബാങ്കുകൾ. അതിനെ നമ്മൾ എന്താ പറയാ? ജീൻ ബാങ്ക് അല്ലെങ്കിൽ ജനിതക ബാങ്കുകൾ. അവിടെ നമ്മൾ എന്താ ചെയ്യുക? ജനിതക വസ്തുക്കൾ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവും അല്ലെ. അതായത് അവരുടെ പുറത്ത് സംരക്ഷിക്കുന്ന രീതി, അതാണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജനിതക ബാങ്കുകൾ എന്ന് പറയും. അപ്പം ജനിതക ബാങ്കുകളും ജീൻ ബാങ്കും സീഡ് ബാങ്കും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായില്ലേ? സീഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ അവിടെ വിത്തുകളാണ്, ജീൻ ബാങ്ക് എന്ന് പറയുമ്പോൾ ജനിതകമായിട്ടുള്ള വസ്തുക്കളാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ അക്വേറിയംസ് നമുക്കറിയാം, മത്സ്യങ്ങളെയും മറ്റ് ജലജീവികളെയും സംരക്ഷിക്കുന്ന സ്ഥലങ്ങളാണ് അക്വേറിയംസ് അല്ലേ, നമുക്കറിയാം അല്ലേ. മത്സ്യങ്ങളെയൊക്കെ നമ്മൾ സംരക്ഷിക്കുന്നതാണ് അക്വേറിയംസ്. അവരെവിടെയാണോ അവിടുന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ അക്വേറിയംസിൽ സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആണല്ലോ. ഇൻസിറ്റു ആൻഡ് എക്സിറ്റുവിൽ ഏത് ക്വസ്റ്റ്യൻ വന്നാലും ആൻസർ ചെയ്യാൻ പറ്റും. ഇൻസിറ്റു എന്താണെന്നുള്ളതും എക്സിറ്റു എന്താണെന്നുള്ളതും അതിന് ഉദാഹരണം എന്താണെന്നുള്ളത് നമുക്ക് നല്ലോണം മനസ്സിലായല്ലോ. ഓക്കെ, അപ്പൊ ഏത് ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സാമ്പിൾസ് മാറ്റി ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും ഇല്ലേ? പറ്റും, ആ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. എവിടുന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്? ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഏതെന്നാ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്? മസ്തിഷ്കം, ബ്രെയിൻ അല്ലെ? അതിൽ നിന്നാണ് എന്ത് ചെയ്തത്? മസ്തിഷ്ക ഭാഗം. ഇതിൽ നിന്നാണ് എന്ത് ചെയ്തത് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. മസ്തിഷ്ക ഭാഗം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങൾ, അനൈച്ഛിക അല്ലെ, ഐച്ഛിക പ്രവർത്തനങ്ങളുണ്ട്, അനൈച്ഛിക പ്രവർത്തനങ്ങളുണ്ട്. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതും നിയന്ത്രിക്കാൻ പറ്റാത്തതുമുണ്ട് അല്ലെ. അപ്പൊ നിയന്ത്രിക്കാൻ പറ്റാത്തതായിട്ടുള്ളതാണ് ആര്? ഹൃദയസ്പന്ദനവും ശ്വാസോച്ഛ്വാസവും. ഇത് നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A cerebellum, option B cerebrum, option C medulla oblongata and option D thalamus. ഏതാണ്? സെറിബെല്ലം ആണോ വരിക, അല്ലെങ്കിൽ സെറിബ്രം ആണോ വരിക, മെഡുല്ല ഒബ്ലാങ്കട്ട ആണോ വരിക, അല്ലെങ്കിൽ തലാമസ് ആണോ? ആരാണ് ഐച്ഛിക അനൈച്ഛിക ചലനങ്ങളെ, അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ആരാണ്? ഏതാ ആൻസർ വരിക? ഓപ്ഷൻ സി മെഡുല്ല ഒബ്ലാങ്കട്ടയാണ് അല്ലെ. മെഡുല്ല ഒബ്ലാങ്കട്ടയാണ് അനൈച്ഛിക ചലനങ്ങളെ എന്ത് ചെയ്യുന്നത്? ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക ചലനങ്ങളെ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? മെഡുല്ല ഒബ്ലാങ്കട്ടയാണ് അല്ലെ. മെഡുല്ല ഒബ്ലാങ്കട്ടയാണ്. അപ്പൊ മസ്തിഷ്കത്തിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ. മെഡുല്ല ഒബ്ലാങ്കട്ട എന്ന് പറയുന്നത് സെറിബ്രത്തിന്റെ എവിടെ എന്താ മെഡുല്ല ഒബ്ലാങ്കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സെറിബ്രത്തിന്റെ ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നതാണ് ആര്? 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 മെഡുല്ല ഒബ്ലാങ്കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സെറിബ്രത്തിന്റെ ചുവടെ, സെറിബ്രത്തിന്റെ താഴെയായിട്ട് സെറിബെല്ലത്തോട് ചേർന്ന് നിൽക്കുന്ന ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന പാർട്ടിനെയാണ് നമ്മൾ എന്ത് പറയാ? മെഡുല്ല ഒബ്ലാങ്കട്ട എന്ന് പറയാ.
അതെന്തൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്? ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഏതാണ് ആൻസർ വരിക? മെഡുല്ല ഒബ്ലാങ്കറ്റയാണ് എന്ത് വരിക? ആൻസർ വരിക. ഡൗട്ട് ഇല്ലല്ലോ? ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണ്. അപ്പൊ മസ്തിഷ്കത്തിന്റെ ഭാഗങ്ങളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. താഴെ കൊടുത്തിരിക്കുന്ന പ്രത്യേകതയുള്ള സസ്യകല ഏതാണ്? മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്നിട്ട് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. Okay, parenchyma, collenchyma, chlorenchyma, sclerenchyma എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഈ ഓപ്ഷൻസിൽ ഈ മൂന്നെണ്ണം ഏതിൻ്റെതാണെന്നാണ് ചോദിക്കുന്നത്. എന്താ നോക്കിക്കേ, ഒന്നാമത്തെ കൊടുത്തിരിക്കുന്നത് കോശഭിത്തിയുടെ മൂലകങ്ങളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. മൂലകങ്ങളിൽ മാത്രമാണ്, മൂലകങ്ങളിൽ മാത്രമാണ്, മൊത്തമായിട്ടല്ല ചോദിച്ചിരിക്കുന്നത്. കോശഭിത്തിയുടെ മൂലകങ്ങളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത് ഏതാണ്? അതുപോലെ അതിൽ തന്നെ ഒരു ഇതൂടെ തന്നിട്ടുണ്ട്. എന്താണ്? സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. വഴക്കവും താങ്ങും നൽകുന്ന അത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. സജീവ സസ്യകല. ഈ മൂന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതിൽ ഏതാണ്, ഏതിന്റെ ഫീച്ചേഴ്സ് ആണ് നേരത്തെ പറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A parenchyma, option B collenchyma, option C chlorenchyma, option D sclerenchyma. ഏതാണ് വരിക? നോക്കിക്കേ, ഏതാ വരിക? നോക്കിക്കേ. കോശഭിത്തിയുടെ മൂലകങ്ങളിൽ മാത്രം കട്ടികൂടിയ തരം കോശങ്ങൾ ചേർന്നത് സസ്യഭാഗങ്ങളിൽ വഴക്കവും താങ്ങും നൽകുന്നു. ഏതാണ് വരിക? ഏത് ഓപ്ഷൻസ് ആയിരിക്കും വരിക? പാരൻകൈമ ആയിരിക്കോ, കോളൻകൈമ ആയിരിക്കോ, ക്ലോറൻകൈമ ആയിരിക്കോ, സ്ക്ലീറൻകൈമ ആയിരിക്കോ? ഏതാണ് വരിക? ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്, കോളൻകൈമയാണ് ഓപ്ഷൻ വരിക. ഓക്കെ, സ്ക്ലീറൻകൈമ ഒരിക്കലും വരില്ല. സ്ക്ലീറൻകൈമ മൊത്തമായിട്ടാണല്ലോ, കോശഭിത്തിയിൽ മൊത്തമായിട്ട് ആര് വെച്ചിട്ടാണ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്? ലിഗ്നിൻ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. ആര് വെച്ചിട്ടാണ്? ലിഗ്നിൻ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? ഡെപ്പോസിറ്റ് ചെയ്തത്. അപ്പൊ ആ ഒരു ഓപ്ഷൻ വരില്ല, മൊത്തമായിട്ടാണ് വരിക. ഓക്കെ, കോളൻ കൈമയിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? മൂലകങ്ങളിൽ മാത്രം, കോശഭിത്തിയുടെ മൂലകങ്ങളിൽ മാത്രം കട്ടുകൂടിയത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? കോളൻ കൈമയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, കോളൻ കൈമ. കോളൻ കൈമ നോക്കിക്കേ, കോശഭിത്തിയുടെ മൂലകങ്ങളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത് ഏതാ നമ്മൾ പറഞ്ഞത്? കോളൻ കൈമ തന്നെ അല്ലെ. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. അങ്ങനെ ഇതുള്ളത് കൊണ്ട് തന്നെ എന്താണ്? സസ്യങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നതും ഇത് തന്നെയാണ്. സജീവ സസ്യകല എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? കോളൻ കൈമ ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഓക്കെ, അപ്പൊ അത് ഡൗട്ട് ഇല്ല. അപ്പം ഏത് പഠിക്കണം, എന്ത് പറയണം നമുക്ക്? കോളങ്കൈമ, പാരങ്കൈമ, സ്ക്ലീറങ്കൈമ, ഇതിനെല്ലാം ഡിഫറൻസ് എന്താണ് വ്യത്യാസം എന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, അടുത്ത നോക്കിക്കേ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒമിക്രോൺ ഏതാണ്? ഈ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, ഇതിൽ ഒമിക്രോൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതൊരു കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ജനറൽ ഇൻഫർമേഷൻ ആണ് കേട്ടോ. ഒമിക്രോൺ ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഒമിക്രോൺ ഏതാണ്? ഓപ്ഷൻ എ നോക്കിക്കേ, B117 ആണോ? ഓപ്ഷൻ ബി B1351 ആണോ? ഓപ്ഷൻ സി B11529 ആണോ? ഓപ്ഷൻ ഡി B1617 ആണോ? ഏതാണ് ആൻസർ ആയിട്ട് വരിക? നോക്കിക്കേ, എല്ലാം ബി ആണ് സ്റ്റാർട്ടിങ്ങിൽ. അപ്പൊ അത് ഡൗട്ട് ഇല്ല, എല്ലാം ബി ആണ്. നമ്പേഴ്സ് നോക്കിക്കേ, 117 ആണോ, 135 ആണോ, 11529 ആണോ, 1617 ആണോ? ഏതാണ് വരിക? ഒമിക്രോൺ. ഇതിൽ ഏതാണ് ഒമിക്രോൺ എന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഓപ്ഷൻ വരിക? അറിയില്ലെങ്കിൽ ഓർത്ത് വെക്കുക, ഓപ്ഷൻ സി 529 എന്ന് പറഞ്ഞ നമ്പർ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ബാക്കി എല്ലാം 529, 11529. ഓക്കെ, ബി ഇതാണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമിക്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഒന്നും അല്ല. ഓപ്ഷൻ സി ആണ് അപ്പം കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഒമിക്രോൺ എന്താണെന്ന് നോക്കാം നമുക്ക്. ഒമിക്രോൺ എന്ന് പറഞ്ഞാൽ 2021 നവംബർ 24-ന് ദക്ഷിണാഫ്രിക്കയിലെ നെറ്റ്വർക്ക് ഫോർ ജീനോമിക് സർവൈലൻസ് ആണ് ലോകാരോഗ്യ സംഘടന. ആരാണ് ലോകാരോഗ്യ സംഘടന? WHO, World Health Organization അല്ലേ? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ആരാണ്? കോവിഡ്-19-ലെ SARS-CoV-2 വകഭേദമാണ് ഒമൈക്രോൺ. ആരുടെ? ഇവരുടെ SARS-CoV-2 വകഭേദമാണ് ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമൈക്രോൺ. ഏതാ ഇയർ? 2021 നവംബർ 24. ആരാ ചെയ്തിരിക്കുന്നത്? ദക്ഷിണാഫ്രിക്കയാണ് ഇൻവോൾവ് ചെയ്തിട്ടുള്ളത്. നെറ്റ്വർക്ക് ഫോർ ജീനോമിക് സർവൈലൻസ് ആർക്കാണ് കൊടുത്തത്? ആർക്കാണ് കൊടുത്തത്? ലോകാരോഗ്യ സംഘടന WHOക്ക് റിപ്പോർട്ട് ചെയ്ത ഇതിന്റെ വകഭേദമാണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒമൈക്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്പർ ഓർത്ത് വെക്കണം, ഏതാണ്? 111 11529 ആണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൻസർ. ഇത് ഓർത്ത് വെക്കണം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി രചിച്ചത് ആരാണ്? താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി രചിച്ചത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, option A Greta Thunberg, option B Gunter Pauli, option C Richard Louv and option D Rachel Carson. Rachel Carson. Silent Spring.
Silent Spring. Okay, Silent Spring എന്ന കൃതി രചിച്ചത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ആരാണ്? ആരാണ് രചിച്ചതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കിക്കേ. ഗ്രേറ്റ തുൻബർഗ് ആണോ, ഗുണ്ട പോളി ആണോ, റിച്ചാർഡ് ലോ ആണോ, റേച്ചൽ കാഴ്സൺ ആണോ? ആരാണ് രചിച്ചത്? ജനറൽ ഇൻഫർമേഷൻ ആണ്. ആരാണ്? ഓപ്ഷൻ ഡി ആണ്. ആരാണ് ഓപ്ഷൻ? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി റേച്ചൽ കാഴ്സൺ ആണ്. ഏത് രചിച്ചത്? സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന കൃതി രചിച്ചിട്ടുള്ളത്. മറക്കരുത്, ഓർത്ത് വെക്കണേ. സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി രചിച്ചത് ആരാണെന്നാ പറഞ്ഞത്? റേച്ചൽ കാഴ്സൺ ആണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഡൗട്ട് ഇല്ലല്ലോ? സംശയം ഇല്ലല്ലോ ഇതില്? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ബയോളജി ക്വസ്റ്റ്യൻസ് മൊത്തം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാ ഇമ്പോർട്ടൻറ്റ് ഏരിയാസും നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ ഡീറ്റെയിൽ ചെയ്തിട്ട് ഓരോ പാർട്ടും എന്താണെന്നുള്ളത് പഠിക്കണം. ഓക്കെ, മെജോറിറ്റി ക്വസ്റ്റ്യൻസ് അതിൽ വന്നിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷനും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് ബാക്കി ഡീറ്റെയിലിംഗ് ആയിട്ടുള്ളത് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് എടുത്ത് ഇതുവരെയുള്ള ക്ലിയർ ആണല്ലോ. ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തപ്പോൾ അതിന് എക്സ്ട്രാ ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ എല്ലാ ഭാഗവും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Okay, thank you.